ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ കാണുന്ന തക്കാളി ചെടികളൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ പുതിയ തൈകൾ നടാന്നുള്ള ഇതാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ കാണുന്ന തക്കാളി തൈകളൊക്കെ കുറേ കാലമായിട്ട് നട്ടിട്ട് പിന്നെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് വയ്യാതായ സമയത്ത് തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിളവൊക്കെ ഇല്ലാതായി, കീടങ്ങൾ ബാധിച്ച്. അപ്പോൾ ഇനി നമുക്ക് ഈ തൈകൾ ഓരോന്നായിട്ട് തന്നെ ഇതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് പറിച്ചെടുക്കുകയാണ് ചെയ്യാൻ പോണത് കേട്ടോ. ചെടിയിലുള്ള ഈ പച്ചപ്പ് കണ്ടിട്ട് ഇനി പുതിയ വിളവ് കിട്ടുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വിളവൊക്കെ കഴിഞ്ഞിട്ടോ. ആദ്യം തന്നെ നമ്മൾ ഓരോ തൈകളായിട്ട് പറിച്ചെടുക്കുകയാണ് ചെയ്യണത്. കണ്ടില്ലേ, ഈ കോലത്തിലാണ് അടിക്കൊക്കെ വേരുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പറിച്ചപ്പോൾ അങ്ങനെയാണ് കിട്ടിയത്. നല്ല കയറൊക്കെ എടുത്ത് കെട്ടി വെച്ചതായിരുന്നു വീയാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഇതിങ്ങനെ പറിച്ചെടുക്കുകയാണ്. അങ്ങനെ ഒരുവിധ എല്ലാ തൈകളും ഞാനിതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അന്ന് പത്ത് തൈകളാണ് ഞാൻ നട്ടിഞ്ഞത്. അങ്ങനെ ഈ പത്ത് തൈകളും ഞാൻ പറിച്ചെടുത്തിട്ടോ. പിന്നെ ഇതാണ് ഈ കാണുന്നതാണ് കേട്ടോ തൈകൾ. പച്ചപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഇനി ഇതിൽ നിന്ന് വിളവ് അങ്ങനെയൊന്നും ലഭിക്കൂല കേട്ടോ. പിന്നെ നമ്മൾ ഈ മണ്ണ് തന്നെ അല്ല കേട്ടോ കുഴിച്ചിടാൻ പോണത്. ഇനി മണ്ണൊക്കെ നമുക്ക് മാറ്റൊക്കെ വേണം. ആദ്യം നമ്മളതിന് കെട്ടിക്കൊടുത്തില്ലായിരുന്നോ താങ്ങായിട്ട്, അത് തന്നെയാണ് കേട്ടോ അടുത്ത ചെടിക്കും താങ്ങായിട്ട് കൊടുക്കാൻ പോണത്. അതുകൊണ്ട് തന്നെ അതൊക്കെ കൂട്ടിപ്പിടിച്ചിട്ട് ഒരു മൂലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ മണ്ണൊക്കെ ഒഴിവാക്കി കേട്ടോ. ഇങ്ങനെ എല്ലാ ചട്ടിയിലും കണ്ടില്ല നിങ്ങൾ മണ്ണ് ഒഴിവാക്കിയിട്ട് അങ്ങനെ പത്ത് ചട്ടിയിലെ മണ്ണും ഞാൻ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡ്രൈനേജ് അടയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഓടിൻ കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഓടിൻ കഷ്ണം വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ഡ്രൈനേജ് അടയാതെ വെള്ളം അതിൽ തങ്ങി നിൽക്കാതെ നിൽക്കും കേട്ടോ. ഓടിൻ കഷ്ണം ഇല്ലെങ്കിൽ ആരും സങ്കടപ്പെടുന്നു വേണ്ട. ഓടും കഷ്ണം തന്നെ വേണമെന്നില്ല, ഇഷ്ടിക കഷ്ണമോ അല്ലെങ്കിൽ നമ്മളെ ടൈൽസിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും മതി. ഈ ഡ്രൈനേജ് ഇങ്ങനെ അടയാതെ അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെല്ലാ ചട്ടിയിലും ഇപ്പോൾ ഓടിൻ കഷ്ണമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഓടിൻ കഷ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ചട്ടിയിലോട്ട് നമുക്ക് ഇനി കരിയിലകൾ നിറക്കാം കേട്ടോ. അപ്പം ഞാൻ എല്ലാ ചട്ടിക്കും കുറച്ചീച്ചെ കരിയിലകൾ നിറച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാ ഭാഗത്തോളം കരിയിലകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മണ്ണിടുന്നതിനനുസരിച്ച് ഇത് താന്നു പോവുക ചെയ്യുക കേട്ടോ. നമ്മൾ ചട്ടിയിൽ ഒരു മുക്കാ ഭാഗം മണ്ണാണ് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ ചട്ടിയിലുമായിട്ട് മണ്ണുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാ ഭാഗമാണ് മണ്ണ് നിറക്കണത്. ഇനി ഇതിങ്ങനെ നമ്മൾ വെള്ളവും ഒക്കെ ചേരുന്നതിനനുസരിച്ച് ഇതിങ്ങനെ താന്നു പോകും. കണ്ടില്ലേ, കൈ ഇങ്ങനെ കുത്തുമ്പോഴേക്കും അതിലേക്ക് കൈ താന്നു പോണത്. പിന്നെ കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. തക്കാളി ചെടിക്ക് ഏറ്റവും നല്ലത് ചാണകപ്പൊടിയാണ്. അതുകൊണ്ടാണ് കേട്ടോ ചാണകപ്പൊടി അതിൽ മിക്സ് ചെയ്യണത്. അങ്ങനെ എല്ലാ ചട്ടിയിലും ഞാൻ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ വാങ്ങിച്ച തൈകളാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ പത്ത് തൈകളാണ് വാങ്ങിയത്. പത്ത് ചട്ടിയല്ലേ ഉള്ളത്. അപ്പോൾ ഓരോ ചട്ടിയിലേക്കും ഓരോ തൈകൾ നടാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വാങ്ങിച്ചത് കേട്ടോ.
ഇതാട്ടോ നമ്മൾ വാങ്ങിച്ച തൈകൾ. നിങ്ങളിതിപ്പോൾ മുക്കാ ഭാഗം മണ്ണിട്ട് എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളം എങ്ങനെ ചേർക്കുക എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനൊന്നും വരണ്ട. നമ്മളിത് നനയ്ക്കണേനനുസരിച്ച് ഇതിങ്ങനെ മണ്ണൊക്കെ താന്നു പോവും. അപ്പം നമ്മൾ ഇനി കുറച്ച് മണ്ണിട്ട് കൊടുക്കും, പിന്നെ അതിക്ക് വളമിട്ട് കൊടുക്കും. അങ്ങനെ ഇടാനുള്ളതൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. അപ്പം നമ്മളിനി ഓരോ ചട്ടിയിലായിട്ട് ഇങ്ങനെ ഓരോ തൈകളിങ്ങനെ നട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ നട്ട മണ്ണിൽ തന്നെ വീണ്ടും നടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആദ്യം നട്ട ചെടികൾ അതിനാവശ്യമുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ വലിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെയും നമ്മൾ അത് തന്നെ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ അതിന് വേണ്ടിയ ന്യൂട്രിയൻസ് ഒന്നും ആ മണ്ണിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പുതിയ മണ്ണ് തന്നെ ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ചെടികളൊക്കെ നട്ടൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഈ തക്കാളി ചെടി നമുക്ക് നല്ല രീതിക്ക് നനച്ച് കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് തന്നെ നമ്മൾ തക്കാളി ചെടി കുഴിച്ചിടാൻ ശ്രമിക്കുക. കാരണം തക്കാളി ചെടിക്ക് നല്ല വെയിൽ ആവശ്യമുള്ളതാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ തക്കാളി ചെടി നടാൻ പോണത്. പിന്നെ ഇതിന് കുറച്ച് എല്ലും പൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിക്ക് വളരുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ആദ്യം ഇവിടെ നട്ട സമയത്ത് ചാണകപ്പൊടിയാണ് ഉള്ളത്, അത് മാത്രം വെച്ചിട്ടാണ് നട്ടത്. ഇനി ഞാൻ എല്ലും പൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വീഡിയോയും ചെയ്യുന്നുണ്ട് കേട്ടോ.